ചിലരുടെ ജാതകത്തിൽ വ്യാഴം ദുഷിച്ചു നിൽക്കുന്നതുകൊണ്ട് ഹൃദ്രോഗാധികാരിയുക്തം പറയും, ഹൃദ്രോഗം പോലും ഉണ്ടാകാനുള്ള സാധ്യത. നമ്മളൊരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചാൽ ദേവത രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വരും. ചിലർക്ക് ഈ പറഞ്ഞ മാതിരി ഭാഗ്യം വന്ന് ചേരാറുണ്ട് എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു. പക്ഷെ അവർ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, ആ സൽക്കർമ്മങ്ങൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടാവാം.
നമുക്ക് ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. അതിൽ ഭാഗ്യം, സൗഭാഗ്യം എന്നൊക്കെ പറയുന്നത് ശുക്രനെ കൊണ്ടാണ്. ശുക്രനുണ്ടോ രക്ഷപ്പെട്ടു, അടിപൊളിയാന്നാ പറയുന്നത്. ഈ ശുക്രന് ഒരു എതിർവശം ഉണ്ടോ ശരിക്കും?
എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള എതിർവശങ്ങളുണ്ട്. സർവേശ്വര കാരകത്വമുള്ള വ്യാഴം പോലും ചില ഘട്ടങ്ങളിൽ നമുക്ക് തീരെ ഗുണം ചെയ്യാത്ത അവസ്ഥയിൽ നിൽക്കാറുണ്ട്. ചിലർക്കത് ദോഷമായിട്ട് വരെ നിൽക്കാറുണ്ട്. ചിലരുടെ ജാതകത്തിൽ വ്യാഴം ദുഷിച്ചു നിൽക്കുന്നതുകൊണ്ട് ഹൃദ്രോഗാധികാരിയുക്തം പറയും, ഹൃദ്രോഗം പോലും ഉണ്ടാകാനുള്ള സാധ്യത. അത്രയ്ക്ക് ദുഷിച്ചു വരാറുണ്ടെന്നർത്ഥം വ്യാഴം പോലും. എല്ലാ ഗ്രഹങ്ങൾക്കും ഉണ്ട് നന്മയും എൻ്റെ ചെറിയ പങ്കെങ്കിലും ദുഷിപ്പും. ശുക്രനെക്കുറിച്ച് പറയുമ്പോൾ ശുക്രനും ഈ പറഞ്ഞ ദുഷിപ്പുള്ളത് തന്നെയാണ്. പലപ്പോഴും ദാമ്പത്യനാശം ഒക്കെ ഉണ്ടാക്കുന്നതിൽ ശുക്രന് വലിയ പങ്കുണ്ട്. ജാതകത്തിൽ ശുക്രൻ മോശസ്ഥിതിയിലാണെങ്കിൽ അവർക്ക് ദാമ്പത്യം രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ്. ഇതിന് പരിഹാരം ഉണ്ടാവും ഒരുപക്ഷെ. ആ പരിഹാരം ഉണ്ടെങ്കിൽ ആ പരിഹാരം ചെയ്ത് അത് നേരെയാക്കണം.
ശുക്രൻ എന്ന് പറയുമ്പോൾ നമ്മളത് ഏത് ദേവതയാണ് പ്രതിനിധീകരിക്കുന്നത്?
അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവ ഭൃഗുനന്ദന എന്ന് അന്നപൂർണേശ്വരി ആയിരിക്കുന്ന അമ്മയായിട്ട് കണക്കാക്കാം. ഐശ്വര്യം തരുന്ന ലക്ഷ്മിയായിട്ട് കണക്കാക്കാം. ബാധയായിട്ട് കൂടുന്ന യക്ഷിയായിട്ടും കണക്കാക്കാം. അത് മൂന്നും സംഭവിക്കാവുന്നതാണ്.
ഈ ശുക്രന്റെ സ്വാധീനം വരുന്ന സമയത്ത് ഈ ഭാഗ്യം കൂടുതൽ വരുന്നത് എന്തുകൊണ്ടാണ്?
ലക്ഷ്മിയും കൂടി ആയതുകൊണ്ട്.
ലോട്ടറി അടിക്കുന്നു, ശുക്രനാണോ സൂപ്പറാണെന്നല്ലേ പറയാ.
അതെ, അതൊക്കെ ഈ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും കൂടി ആ ഗ്രഹത്തിലുള്ളത് കൊണ്ടാണ്.
ഇപ്പം നമ്മൾ ഇപ്പം ശുക്രന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി അധികം കഠിന പ്രയത്നമൊന്നും ചെയ്യാതിരുന്നാലും അതെല്ലാം നമ്മളിലേക്ക് വരുമോ?
ഇല്ല, നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്താലേ വരുള്ളൂ. നമ്മളൊരു സ്റ്റെപ്പ് മുമ്പോട്ട് വെച്ചാൽ ദേവത രണ്ട് സ്റ്റെപ്പ് ഇങ്ങോട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് അനുകൂലമായിട്ട് വരും.
നമ്മൾ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന് നമുക്ക് ഭാഗ്യം എന്നു പറഞ്ഞാൽ സാധിക്കില്ല.
പലരും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഉണ്ട്.
ജാതകം നോക്കിയിട്ട് എനിക്കിപ്പം നല്ല സമയമാണ്, എങ്കിലും ഞാനൊന്നും ചെയ്തില്ലെങ്കിലും എല്ലാം എന്നിലേക്ക് വരും. പക്ഷേ ഇപ്പം സാറ് പറഞ്ഞു നമ്മൾ പ്രയത്നിക്കണം എന്നുള്ളത്. പക്ഷെ ചിലരുടെ കാര്യത്തിൽ അവർ കാര്യമായൊന്നും പ്രവർത്തിച്ചില്ല എങ്കിൽ കൂടി അവരിലേക്ക് സൗഭാഗ്യങ്ങൾ തനിയെ കടന്നു വരുന്നൊരവസ്ഥയുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
സാധാരണഗതിയിൽ താൻ പാതി ദൈവം പാതി എന്ന് പറയുക. നമ്മൾ അധ്വാനിച്ചാൽ അത്രയും തന്നെ ദൈവത്തിൽ നിന്നും കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ചിലർക്ക് ഈ പറഞ്ഞ മാതിരി ഭാഗ്യം വന്ന് ചേരാറുണ്ട് എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു. പക്ഷെ അവർ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, അവർ സൽക്കർമ്മങ്ങൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ടാകാം.
ഉം. ഉം.
കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്ത ഒരാൾക്കാണെങ്കിൽ ഈ ജന്മത്തിൽ അതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് മാർഗമുണ്ടാവും. സ്കന്ദഹോര എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുക്ക അഗസ്ത്യ മഹർഷിയുടെ സംശയം ചോദിക്കുന്നുണ്ട്. വിഷ്ണു പക്ഷഭേദം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണല്ലേ എന്ന്. ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ച ദേവേന്ദ്രനെ ഏത് സമയത്തും സഹായിക്കാൻ വിഷ്ണു എത്തുന്നു. അറിയാതെ ഒന്ന് നാരായണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, തൻ്റെ മകനെ വിളിച്ചതാണ് നാരായണ എന്ന്, അജാമിളന് മോക്ഷം കൊടുത്തു.
ഉം.
എന്നാൽ എപ്പോഴും സർവം നാരായണായ സമർപ്പയാമി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മഹാബലിക്ക് ഉണ്ടായ അനുഭവം എന്താ? മഹാബലിയുടെ എല്ലാം വിഷ്ണു കവർന്നെടുത്തു.
ഉം.
എന്നിട്ട് മഹാബലിയെ പാതാളത്തിലേക്കാക്കി.
ഉം.
ഇതൊക്കെ ഒരു തരത്തിൽ വഞ്ചനാപ്രകൃതമല്ലേ കാണിക്കണേ?
ശരി. ശരി. ചിന്തിച്ചു നോക്കുമ്പോൾ അതെ.
അതിന് സുബ്രഹ്മണ്യസ്വാമി മറുപടി കൊടുത്തു, വിഷ്ണു പക്ഷഭേദിയൊന്നുമല്ല, ഓരോരുത്തർക്കും അനുഭവിക്കേണ്ട കർമ്മങ്ങൾക്ക് ഫലം അതാ സമയത്ത് അല്ലെങ്കിൽ വേറൊരു സമയത്ത് കൊടുക്കും.
ഉം.
ദേവേന്ദ്രൻ ഒരുപാട് കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് അയാളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
ഉം.
ഇത്രയും വിഷ്ണുവിൻ്റെ സഹായം ഉണ്ടായിട്ട് പോലും ദേവേന്ദ്രന് ഒരു സമയത്തും സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയുന്നില്ല. ഇന്ദ്രപ്പട്ടം കിട്ടിയിട്ട് പോലും സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയാത്തൊരു വ്യക്തി ദേവേന്ദ്രൻ ഉണ്ടാവുള്ളൂ. സാധാരണ ഒരാൾക്കാണെങ്കിൽ ഇത്തിരി ഒരു പ്രതാപം വന്നാൽ അവർക്ക് സന്തോഷമായി. ഇത് ദേവേന്ദ്രൻ ഇന്ദ്രപ്പട്ടം കിട്ടിയിട്ട് പോലും, ദേവരാജൻ്റെ പദവി കിട്ടിയിട്ട് പോലും സ്വസ്ഥതയില്ല. അത് നന്മയാണോ തിന്മയാണോ?
പിന്നെ അജാമിളൻ ഒരു പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചതിനല്ല മോക്ഷം കൊടുത്തത്.
ഉം.
അജാമിളൻ പൂർവ്വജന്മത്തിൽ വൈഷ്ണവര് ശൈവര് എന്നൊരു വേർപിരിവുണ്ടായിരുന്ന കാലഘട്ടത്തിൽ വൈഷ്ണവനായിട്ട് ജീവിച്ചൊരു വ്യക്തിയായിരുന്നു.
ഉം. ഉം.
അന്ന് അവിടുത്തെ രാജാവ് ശൈവനായിരുന്നു. അപ്പം അതുകൊണ്ട് വൈഷ്ണവനായിരിക്കുന്ന അജാമിളനെ ശിക്ഷിക്കാൻ വേണ്ടി അന്നൊരു ശ്രമം നടത്തി. അതിനുള്ള മാർഗങ്ങൾ പലതും കണ്ടെത്തി. ഒരുപാട് പേരെ കൊണ്ട് കള്ളസാക്ഷി പറയിപ്പിച്ചു. ഒരുപാട് സ്ത്രീകൾ കള്ളസാക്ഷി പറഞ്ഞു, പിന്നെ എന്നെ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്ന് ശിക്ഷ ഏറ്റുവാങ്ങി. അവർക്കൊക്കെ ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ജന്മമായിരുന്നു ഈ അജാമിളനായിട്ട് വന്നത്.
ഉം.
അന്ന് പറ്റിച്ച സ്ത്രീകളെ മുഴുവൻ തിരിച്ചു പറ്റിക്കാനുള്ള അവസരം
ഉം. ഉം.
അജാമിളന് കിട്ടി. അന്ന് തൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയ പണം കൊണ്ട് ജീവിച്ചവർ അവരുടെ കയ്യിൽ നിന്ന് പണം വീണ്ടും തട്ടിപ്പറിച്ചു, തിരിച്ചു മേടിച്ചു.
ഉം.
പിന്നെ നാരായണ എന്ന് ഒരു പ്രാവശ്യം വിളിച്ചതിനല്ല മോക്ഷം, നാരായണ എന്ന് പല പ്രാവശ്യം വിളിച്ചതിനാ.
ഉം. ഉം.
ആ കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് നാരായണ എന്ന് പേരിടാൻ തോന്നിയ ടെൻഡൻസി, ആ വാസന, അതെന്താ? ഉള്ളിൽ നാരായണ ബോധം ഉണ്ടായിട്ടാ.
ഉം.
അതിനുശേഷം ദിവസവും പല പ്രാവശ്യം വിളിക്കുന്നുണ്ട്, നാരായണ എണീക്ക്, നാരായണ പല്ലേക്ക്, നാരായണ കുളിക്ക്, നാരായണ ഊണഴിക്ക്. ദിവസം പല പ്രാവശ്യം നാരായണ ജപിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അതിൻ്റെ ഫലമായിട്ടാണ് മോക്ഷം കൊടുക്കുന്നത്. അപ്പോഴും മോക്ഷം നേരിട്ട് മോക്ഷം കൊടുക്കുകയല്ല ചെയ്തത്. ആദ്യം ദർശനം കൊടുത്തു.
ഉം.
അജാമിളന് വിഷ്ണുദൂതന്മാർ വന്ന് ദർശനം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ജീവിക്കേണ്ട രീതി ഇങ്ങനെയല്ല, ശരിയായ രീതിയിൽ ജീവിക്കൂ, വിഷ്ണു ഭജനം തന്നെയായിട്ട് ജീവിക്കൂ എന്ന് പറഞ്ഞ് ഉപദേശം കൊടുത്തു. അതനുസരിച്ച് അജാമിളൻ ആ കാലദൂതന്മാരിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് വിഷ്ണുദൂതന്മാരുടെ ഉപദേശം അനുസരിച്ച് ഗംഗാതീരത്ത് നിന്ന് അവിടെ പ്രാർത്ഥിച്ചു കൂടി. അവിടെ നിന്ന് നാരായണനാമം ജപിച്ച് വിഷ്ണുവിലേക്ക് ലയിക്കുകയായത്.
ഇപ്പോൾ ഈ ശുക്രൻ നമുക്ക് നല്ല പക്ഷത്ത് നിൽക്കുന്ന സമയത്ത് ഒത്തിരി ഐശ്വര്യങ്ങൾ കിട്ടും. പക്ഷേ ഈ ശുക്രൻ്റെ ആ ഒരു സ്വാധീനം പോയി കഴിയുമ്പോൾ ഈ വന്ന സൗഭാഗ്യങ്ങളെല്ലാം അതുപോലെ തന്നെ പോകും എന്നൊരു അഭിപ്രായം കൂടിയുണ്ട് ഒരു വിഭാഗത്തിന്.
സാധാരണഗതിയിൽ ശുക്രൻ്റെ ദശാകാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് സൂര്യദശ വരിക.
ഉം.
ശുക്രദശയിൽ ഒരുപാട് ഗുണങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യത പൊതുവേ ഉണ്ട്.
ഉം.
ശുക്ര അഖില അഭിമതകൃത് എന്നാണ്, ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും പൂർത്തീകരിക്കുന്ന സമയം അത്. പക്ഷെ തുടർന്ന് വരുന്ന സൂര്യദശ അലച്ചിലിൻ്റെ സമയമാണ്.
ഉം.
എരിഞ്ഞുകൊണ്ടിരിക്കണം. സൂര്യദശ അങ്ങനെയാണ്, സൂര്യൻ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പലപ്പോഴും സൂര്യൻ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ലോകം നിലനിൽക്കണമെങ്കിൽ ആ സൂര്യൻ്റെ ആ പ്രകാശം വേണം. ആ ചൂടും പ്രകാശം ഇല്ലെങ്കിൽ ലോകമില്ല. അങ്ങനെ ലോകത്തിന് വേണ്ടി സ്വയം കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ. ആ സൂര്യൻ്റെ സ്വാധീനം വരുന്ന സൂര്യദശാകാലത്ത് ആ അലച്ചിൽ മുഴുവൻ ആൾക്കുണ്ടാവും. ഇപ്പം ശുക്രദശയുടെ കിട്ടിയ ഗുണങ്ങൾ പലതും ഈ അലച്ചിലിനിടയിൽ നഷ്ടമാകാം. അത് സൂര്യദശയുടെ ഫലം കൊണ്ടാണ്, ശുക്രൻ്റെ ഫലം ദോഷം കൊണ്ടല്ല.
അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ശുക്രൻ്റെ കുഴപ്പമല്ല അത്.
അല്ല.
Okay, thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.